Boche Gold and Diamonds. Buy now, pay later.
പാലക്കാട് - കുളപ്പുള്ളി പാതയിൽ അപകടങ്ങൾ കുറയ്ക്കാനുള്ള പരിശോധനകൾക്ക് പിന്നാലെ സുരക്ഷയൊരുക്കുന്ന നടപടികൾ പൂർത്തിയാകുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. വേഗത നിയന്ത്രിക്കുന്നതിന് റംബിൾ സ്ട്രിപ്പിംഗ്, മധ്യഭാഗത്തെയും വശങ്ങളിലെയും മാർക്കിങ്ങുകൾ, റിഫ്ലക്റ്റിംഗ് സ്റ്റണ്ടുകൾ സ്ഥാപിക്കൽ, സ്കൂൾ പരിസരങ്ങളിൽ ഉൾപ്പെടെ സീബ്ര ലൈനുകൾ ഒരുക്കൽ എന്നിവയാണ് പൂർത്തിയാകുന്നത്. പരിശോധനയ്ക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പ് ആവശ്യമെന്ന് കണ്ടെത്തിയ സുരക്ഷാ ക്രമീകരണങ്ങളാണിവ. പത്തിരിപ്പാല മുതൽ കുളപ്പുള്ളി വരെയുള്ള ഭാഗത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഴയ ലക്കിടി, പത്തിരിപ്പാല, ചിനക്കത്തൂർക്കാവ് പരിസരം, ലക്കിടി പഞ്ചായത്ത് ഓഫീസ് പരിസരം, പാലപ്പുറം എൻ എസ് എസ് കോളേജ് പരിസരം, കയറമ്പാറ, കൂനത്തറ, കണ്ണിയമ്പുറം, കുളപ്പുള്ളി എന്നിവിടങ്ങളിലാണ് വേഗം നിയന്ത്രിക്കാനുള്ള റാമ്പിൾ സ്ട്രിപ്പുകൾ. എല്ലാ ഭാഗങ്ങളിലും റോഡിന് മധ്യഭാഗത്തെ മാർക്കിങ്ങും പൂർത്തിയായി. ഇനി അപകട മേഖലകളിൽ ജാഗ്രതാ ബോർഡുകൾ കൂടി സ്ഥാപിക്കും. ഇത് മറ്റൊരു പദ്ധതിയായാണ് നടപ്പാക്കുക. സ്കൂൾ പരിസരങ്ങളിലെ വേഗം കുറയ്ക്കാൻ സ്പീഡ് ബാരിയറുകൾ സ്ഥാപിക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം പോലീസും തദ്ദേശ സ്ഥാപനങ്ങളും സ്കൂളുകളും ചേർന്ന് നടപ്പാക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.